നമസ്കാരം, ഞാൻ ഷിംജിത്ത് ThillenKeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഏഹ്, വെത്തിലകളെയാണ്. വെത്തിലയിൽ തന്നെ ഒരുപാട് വെത്തിലകളുണ്ട്. നാഗവെത്തില, ജീരക വെത്തില, കർപ്പൂര വെത്തില, സേലം വെത്തില, കാട്ടുവെത്തില, അങ്ങനെയുള്ള ഒരുപാട് വെത്തിലകളുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വെത്തിലയാണ് നാഗവെത്തില എന്ന് പറയുന്ന വെത്തില. ഇത് ഇത് ഇതാണ് നാഗവെത്തില എന്ന് പറയുന്ന ആ വെത്തില. ഇതിൻ്റെ ഇലേൻ്റെ എന്ന് പറഞ്ഞാൽ, ഇല വണ്ണം വെക്കുക എന്ന് പറഞ്ഞാൽ മാക്സിമം വരിക ഇതാ ഇലയുടെ വണ്ണാണ്, കണ്ടില്ലേ? ഇത്രയും ഇല വണ്ണം വെക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വെത്തിലയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് പാമ്പ് കടിച്ചാൽ വൈദ്യന്മാരുടെ അടുത്ത് പോയാൽ ഈ വെത്തില കൊടുക്കും. എന്നിട്ട് ചോദിക്കും എന്നാ ടേസ്റ്റ്. ഇതാണ് കടിച്ച പാമ്പിനെ തിരിച്ചറിയുന്ന വെത്തിലയാണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈദ്യന്മാരുടെ അടുത്ത് പോയാൽ ഈ വെത്തില കൊടുക്കും. എന്നിട്ട് ചോദിക്കും എന്നാ ടേസ്റ്റ് എന്ന്. ടേസ്റ്റ് അനുസരിച്ചാണ് അന്ന് പാമ്പിനെ തിരിച്ചറിഞ്ഞത്. എരിവാണ് രസം എന്ന് ഏർ, കടിച്ച ആൾ പറഞ്ഞിരുന്നെങ്കിൽ അത് മൂർഖനായിരിക്കും. പുളിരസം അനുഭവപ്പെട്ടാൽ അത് മണ്ഡലി അഥവാ അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകളായിരിക്കും. മധുരരസമാണെങ്കിൽ അത് വെള്ളിക്കെട്ടൻ ആയിരിക്കും. ഏഹ് അങ്ങനെയുള്ള ഓരോ രസങ്ങൾക്കനുസരിച്ചാണ് അന്ന് പാമ്പിനെ തിരിച്ചറിഞ്ഞത്. അങ്ങനെയുള്ള ഒരു വെത്തിലയാണ് നാഗവെത്തില എന്ന് പറയുന്ന ഈ വെത്തില. അങ്ങനെയുള്ളൊരു വെത്തിലയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ വിഷഹാരി ലേഹ്യത്തിൻ്റെ നിർമ്മാണത്തിനും ഈ വെത്തില ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ വെത്തിലകൾ ഉപയോഗിക്കും, അതിനു പുറമെ ഈ നാഗവെത്തില എന്ന് പറയുന്ന വെത്തില ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വെത്തിലയാണ് ഈ കാണുന്ന നാഗവെത്തില എന്ന് പറയുന്ന വെത്തില. അപൂർവ ഇനമാണ്, അന്യം നിന്ന് പോകുന്ന ഒരു വസ്തു കൂടിയാണ് നാഗവെത്തില. ഇതിൻ്റെ തൈകൾ ഇവിടുന്ന് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.